Jammu കാശ്മീരിലെ കുപ്വാര ജില്ലയിൽ നിന്നും വൻ ആയുധശേഖരം പിടിച്ചെടുത്ത് ഇന്ത്യൻ സൈന്യം. ചൈനീസ് പിസ്റ്റലുകൾ, ഗ്രനൈഡുകൾ, വെടിയുണ്ടകൾ അടങ്ങുന്ന വൻ ആയുധശേഖരമാണ് സൈന്യം കണ്ടെടുത്തതും. കഴിഞ്ഞ കുറച്ചധികം ദിവസമായി തന്നെ അതിർത്തിയിൽ ഏറ്റുമുട്ടൽ നടക്കുകയാണ്. തലയ്ക്ക് 1 കോടി രൂപ വരെ ഇനാം പ്രഖ്യാപിച്ച കമ്മ്യൂണിസ്റ്റ് ഭീകരരെ ഉൾപ്പെടെ തന്നെ സുരക്ഷാ സേന കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ ഫരീദാബാദിൽ നിന്നും 2900 കിലോഗ്രാം വരുന്ന സ്ഫോടക വസ്തുക്കളാണ് ഡൽഹി സ്ഫോടന കേസിലെ സൂത്രധാരന്മാരായ ഡോക്ടർമാരിൽ നിന്നും അവരുടെ പക്കൽ നിന്നും അന്വേഷണ ഏജൻസികൾ പിടിച്ചെടുത്തതും. അതിന് പിന്നാലെയാണിപ്പോൾ ഡൽഹിയിൽ സ്ഫോടനം നടത്തിയതും. മാത്രമല്ല, D6 എന്ന കോഡ് നാമത്തിൽ വലിയ ആക്രമണം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും തന്നെ നടത്താൻ അവർ പദ്ധതിയിട്ടിരുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ജമ്മു കാശ്മീരിൽ ആയുധങ്ങൾ കണ്ടെടുത്തത്. ജമ്മു കാശ്മീരിൽ ഭീകരരുടെ ഒളിത്താവളം തകർത്തിരിക്കുകയാണ് അവിടുത്തെ ഇന്ത്യൻ സൈന്യം. കുപ്വാര ജില്ലയിലെ ഹന്ദ്വാര നൌഗം സെക്ടറിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്താണ് ഭീകരരുടെ ഒളിത്താവളം കണ്ടെത്തിയത്. M4 assault റൈഫിലുകൾ മുതൽ തന്നെ ഗ്രനൈഡുകൾ വരെയുള്ള നിരവധി ആയുധങ്ങളാണ് ഇവരുടെ പക്കൽ നിന്നും പിടിച്ചെടുത്തത്. വലിയൊരു ഭീകരാക്രമണ ഗൂഢാലോചനയായിരുന്നു ഓപ്പറേഷനിലൂടെ സൈന്യം തകർത്തത്. രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസമാണ് ഹരിദ്വാര പോലീസും അവിടുത്തെ കരസേനയുടെ നൌഗം ബ്രിഗേഡും സംയുക്തമായി തന്നെ ഈ ഓപ്പറേഷൻ നടത്തിയത്. നിരിയൽ വനമേഖലയിൽ നടത്തിയ നീണ്ട തിരച്ചിലിനൊടുവിലായിരുന്നു ഒളിത്താവളം കണ്ടെത്തിയതും. ഓപ്പറേഷനിൽ അസോൾട്ട് റൈഫിലുകൾ ഉൾപ്പെടെ തന്നെ വലിയൊരു ആയുധശേഖരം കണ്ടെടുത്തതായി തന്നെ സുരക്ഷാ സേന സ്ഥിരീകരിക്കുകയും ചെയ്തു. 2 M4 series assault റൈഫിലുകൾ, 2 ചൈനീസ് പിസ്റ്റലുകൾ, ഗ്രനേഡുകൾ, വെടിയുണ്ടകൾ എന്നിവയായിരുന്നു സുരക്ഷാ സേന കണ്ടെടുത്തതും. കൂടുതൽ ഒളിത്താവളങ്ങളോ ആയുധങ്ങളോ ഉണ്ടോ എന്ന് കണ്ടെത്തുന്നതിനായി തന്നെ സമീപ പ്രദേശങ്ങളിൽ കൂടുതൽ തിരച്ചിൽ നടത്തി വരികയാണ്. അതേസമയം പഞ്ചാബിൽ വൻ ആയുധശേഖരമാണ് കുറച്ചധികം മാസങ്ങൾക്ക് മുൻപേ കണ്ടെത്തിയത്. ഗ്രനൈഡുകളും റോക്കറ്റുകളും അടങ്ങുന്ന മറ്റ് ഗ്രനൈഡുകളും IED ബോംബറുകളും എല്ലാം തന്നെ കണ്ടെടുത്തിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ പാകിസ്ഥാനിലെ IS-ഉമായി തന്നെ ഈ സംഭവത്തിന് ബന്ധമുള്ളതായി തന്നെ കണ്ടെത്തുന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ഈ ഒരു വനപ്രദേശത്ത് പഞ്ചാബ് പോലീസും കേന്ദ്രസേനയും നടത്തിയ തിരച്ചിലാണ് ആയുധശേഖരം കണ്ടെടുത്തത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം തന്നെ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലേക്കെല്ലാം തന്നെ ഈ നിർദ്ദേശം നൽകുകയും ചെയ്തതാണ്. ഇവിടങ്ങളിൽ പരിശോധനകളെല്ലാം തന്നെ വലിയ രീതിയിൽ ശക്തമാക്കുകയും ചെയ്തിരുന്നു. കേന്ദ്രസേനയും പഞ്ചാബ് പോലീസും ചേർത്ത് നടത്തിയ ആ ഒരു സംയുക്തമായി നടത്തിയ തിരച്ചിലായിരുന്നു വനമേഖലയിൽ നിന്ന് ആയുധശേഖരം കണ്ടെടുത്തത്. വൻ സ്ഫോടനം സൃഷ്ടിക്കാൻ ശേഷിയുള്ള ആയുധശേഖരമാണ് ഇവിടെ നിന്നും കണ്ടെടുത്തത്. പഞ്ചാബിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും സ്ലീപ്പർ സെല്ലുകളെ സജീവമാക്കുന്നതിന് വേണ്ടി തന്നെയാകാം, അല്ലെങ്കിൽ അത്തരമൊരു ഓപ്പറേഷൻ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഈ ആയുധശേഖരം പഞ്ചാബിൽ നിന്ന് പിടികൂടിയത് എന്നതാണ് പഞ്ചാബ് പോലീസ് വ്യക്തമാക്കിയതും. News desk Karma News.